കരൂരിലേക്ക് വരുന്ന വിജയുടെ വാഹനം പിന്തുടർന്ന് ബൈക്കിലെത്തിയ ആരാധകർ അപകടത്തിൽപ്പെട്ടു എന്നതാണ് വാർത്ത. നാമക്കലിൽ നിന്ന് കരൂരിലേക്ക് വരുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. യുവാക്കൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപകടത്തിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് കിട്ടിയിട്ടുണ്ട്. ആദ്യം ആ ദൃശ്യങ്ങൾ കാണാം. സൂരജ് സജി വിവരങ്ങളുമായി കരൂരിൽ നിന്ന് ചേരുന്നുണ്ട്. സൂരജ്, വല്ലാത്ത ഞെട്ടലുണ്ടാക്കുന്ന ദൃശ്യങ്ങളാണത്. ഭാഗ്യം കൊണ്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ എന്താണ് സംഭവിച്ചത് സൂരജ്?
ടി കെ, അക്ഷരാർത്ഥത്തിൽ ഭാഗ്യം തുണച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ നാമക്കല്ലിൽ നിന്ന് കരൂരിലേക്ക് ഈ വാഹനം വരുന്നതിനിടയിലാണ്, ഈ ബസ് വരുന്നതിനിടയിലാണ് ഈ പിന്തുടർന്ന ബൈക്ക് യാത്രികരെത്തുന്ന ആരാധികർ ഈ ബൈ ഈ ബസ്സിനെ പിന്തുടർന്നെത്തുകയും അവർ മുന്നിൽ നിന്ന് ഈ വീഡിയോ എടുക്കുന്നതൊക്കെ ദൃശ്യത്തിൽ കാണുന്നുണ്ട്. അതിനിടയിൽ മുന്നിൽ പോവുകയായിരുന്ന ബൈക്കിൽ പിന്നിൽ വരികയായിരുന്ന ബൈക്ക് തട്ടുകയായിരുന്നു. ഇതോടുകൂടി രണ്ട് വാഹനവും മറിഞ്ഞ് ബസ്സിനടിയിലേക്ക് വീഴുന്നു. പക്ഷേ ഈ ബസ്സിന്റെ ചക്രം, ഈ മുൻചക്രം ഈ ബൈക്കിന്റെ ചക്രത്തിൽ കയറുന്നത് കാണാം. പക്ഷേ ഇതിലുണ്ടായിരുന്ന ബൈക്ക് യാത്രികർക്ക് പരിക്കേറ്റിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് ആശ്വാസകരവുമാണ്. പലപ്പോഴും വിജയ് എത്തുന്ന വേദിയിൽ ഇത്തരത്തിൽ ഈ ആരാധകരുടെ അതിര് കടന്ന ഈ ആഹ്ലാദ പ്രകടനവും ആവേശവും എല്ലാം പലപ്പോഴും അപകടത്തിന് ഇടയാക്കാറുണ്ട്. അതിന്റെ ഒരു നേർസാക്ഷ്യമെന്ന് പറയാവുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. T K.
ശരി, സൂരജ് സജി വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. നാമക്കൽ കരൂർ പാതയിലാണ് ഈ അപകടമുണ്ടായത്. ബസ്സിനടിയിൽ പെടാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലാണ് കാര്യങ്ങൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.